എന്റെ അമ്മേ.
ചാണ്ടിച്ചാ എടുക്ക്. എന്തൊക്കെയുണ്ട് ചാണ്ടി? ഏ
നല്ല വിശേഷം. പൂർണ്ണ
അതെ, ഞാൻ ഇതുവരെ വലിച്ചു തള്ളിയ ഫോറിൻ സേറിന്റെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പക്ഷെ അതിനൊന്നും ഈ തെറുപ്പ് പിടിയുടെ ടേസ്റ്റ് ഇല്ല. എന്താ എല്ലാരും പകച്ചു നോക്കുന്നത്? ഞാൻ നിങ്ങളുടെ പഴയ തലയെക്കെട്ട് രായപ്പൻ തന്നെ. ദുബായിൽ പോയി ഒരു വലിയ കോടീശ്വരനായെന്ന് കരുതി പഴയതൊന്നും മറക്കുന്നവനല്ല ഞാൻ. ഇപ്പൊ തന്നെ ഫ്ലൈറ്റിൽ വരുമ്പോ ഒരു സംഭവം ഉണ്ടായി. എന്റെ അടുത്തിരുന്ന ഒരു കൊച്ചുകുട്ടി രാജ്മോഹൻ, അവൻ എന്നോട് ചോദിച്ചു അങ്കിളിന്റെ അച്ഛൻ ആരാണെന്ന്. ഞാൻ പറഞ്ഞു വയൽ നികത്തിയ പുത്തൻ വീട്ടിൽ അച്യുതന്റെ മകൻ രാഘവനാണ് എന്റെ അച്ഛനെന്ന്. Yes, I am a Rajappan, an ordinary Rajappan with Ray Ban cooling glass. എവിടെയാണ് നമ്മുടെ അപ്പി?
അവൻ ആരോടെങ്കിലും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചുകൊണ്ട് നിപ്പുണ്ടാവും.
പരസ്പര ബന്ധമില്ല.
ആ
പ്രശ്നം എന്താ?
വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞിറക്കിയ എന്നിട്ട് ഇന്ന് ന്യായം പറയുന്നു.
ആ ഇതാണ് പ്രശ്നം. നീ വരാൻ പോണ മാസം ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായി. ഒരു മാരുതിക്കാർ നൂറ് മൈൽ സ്പീഡിൽ അങ്ങോട്ട് പോന്നു, ഒരു അംബാസിഡർ നൂറ്റി ഇരുപത് മൈൽ സ്പീഡിൽ ഇങ്ങോട്ട് പോന്നു. കംപ്ലീറ്റ് ജനങ്ങൾ തരിച്ച് നോക്കി നിൽക്കാൻ എന്റെ പൊന്ന് ചേട്ടാ. മാരുതിക്കാർ കോട്ടയത്തേക്കും പോയി, അംബാസിഡർ എറണാകുളത്തേക്കും പോയി. അല്ല, എറണാകുളത്ത് ഇപ്പൊ സ്ഥലത്തിന് എന്ത് വില എന്ന് വിചാരിച്ച് പണ്ട് അയ്യായിരം രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. അല്ല, രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ വിദേശ നാണ്യത്തിന് ഡിമാൻഡായി. ജീവിക്കണി നമ്മൾ വിദേശത്ത് തന്നെ ജീവിക്കണം എന്റെ പൊന്ന് ചേട്ടാ. അവിടുത്തെ കുട്ടികളോട് ഇംഗ്ലീഷിൽ സംസാരിക്കണത്. ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്?
ഇരുപത്താറ്
ഇരുപത്തി ആറ്. മലയാളത്തിലോ അമ്പത്താറ്.
അമ്പത്താറ്.
അപ്പൊ അമ്പത്താറിന്ന് ഇരുപത്തി ആറ് പോയാ മുപ്പത്.
മുപ്പത്.
മുപ്പത് എന്ന് പറയുമ്പോ ഒരു മാസത്തിൽ മുപ്പത് ദിവസം. അപ്പൊ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം. അങ്ങനെ ആകുമ്പോ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. സംഭവം ആകെ കുഴയും.
ഒന്ന് നിർത്തണോ?
എന്താ പ്രശ്നം?
പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് സംസാരിച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നമെന്നോ?
എന്ത് എന്ത് ബന്ധത്തിലാണ് ചേട്ടൻ പറയണത്? എന്റെ പൊന്ന് ചേട്ടൻ, ബന്ധത്തിനൊക്കെ എന്താ അർത്ഥമുള്ളത്? ഈ ബന്ധം സ്വന്തം എന്നൊക്കെ പറഞ്ഞ ഒരു മിഥ്യല്ലേ? എനിക്കുണ്ട് കുറെ ബന്ധുക്കാര് കോതമംഗലത്ത്. എന്റെ ഒരു അമ്മാവനാണ് മിലിറ്ററിക്കാരനാ. മിലിറ്ററിക്കാരെ പവറാണ് പവർ. എന്റെ പൊന്നു ചേട്ടാ.
നിന്നെ കുറെ നേരമായി.
ചവിട്ടി.
അപ്പിക്കുട്ടാ, ഞാൻ കുറച്ചും വന്നല്ലോടാ.
നീ പോന്നടാ.
അപ്പിക്കുട്ടാ, എന്താടാ പ്രശ്നം?
ഏ, ഒരു ചെറിയ പ്രശ്നം സോൾവ് ആക്കാൻ നോക്കിയതാ, വലിയ പ്രശ്നമായി. നീ പോന്നു.
എടാ, ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലേ ഇവന്മാര് ഇടിച്ചെന്റെ കൂമ്പ് കളിക്കാൻ.
ഏ
അതെ, ഇടി എന്ന് പറഞ്ഞല്ലോ, സൂപ്പർ ഇടി. മോഹൻലാലിന്റെ പോലെ സൂപ്പർ. അല്ല, സൂപ്പർമാൻ മരിച്ചറിഞ്ഞാ?
ചീ നിർത്തടാ, അല്ലെങ്കിൽ അടുത്ത അടി കിടക്കും. എടാ അപ്പി, പണക്കാരനായ എന്റെ വരവ് പ്രമാണിച്ച് ഓണോ ക്രിസ്മസ് ഈസ്റ്റർ വരെ നമ്മൾ ഒന്നിച്ചാഘോഷിക്കും.
ഡിയർ ഫ്രണ്ട്സ്, ഈ സന്തോഷവേളയിൽ ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനോടുള്ള വാക്ക് പാലിക്കുകയാണ്. ഇതാ നിന്റെ വിസ.
Thank you.
ഒരാഴ്ചക്കകം നീ ഗൾഫിലേക്ക് പറഞ്ഞു.
അവിടെ എന്തുകൊണ്ട് എനിക്ക് കാർപ്പന്റർ.
ഇവിടെ എന്ത് പണിയാ നിനക്ക്? ആ, അവിടെ കാർ പെയിന്റർ.
ആ ഏ
രണ്ടും തമ്മിൽ നല്ല ചേർച്ചയാ.
പിന്നെ നീയും എന്നെ പോലെ വലിയ കോടീശ്വരനാവുമ്പോ ഈ പാവം പിള്ളേരെയും കൈ പിടിച്ചുയർത്തി എന്നെയും ചവിട്ടി മെതിക്കരുത്.
ഒരിക്കലില്ലടാ.
ആ
ഞാൻ ഗൾഫിൽ പോയി വലിയൊരു കോടീശ്വരനായി തിരിച്ചു വരുന്നു. നീ ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്ത് പൊളിഞ്ഞ് കുത്തുപാളെടുത്ത് വലിയൊരു പിച്ചക്കാരനാകുന്നു.
ഡേ ഡേ
ആ, അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിക്കുക. ഈ പിച്ചക്കാരൻ ഒരു തെരുവിലൂടെ പിച്ചയെടുത്ത് നടക്കുന്നത് ഫോറിൻ കാറിൽ വരുന്ന ഞാൻ ഈ ഗൾഫുകാരൻ കാണുന്നു. വേണമെങ്കിൽ എനിക്ക് നിന്നെ കണ്ട ഭാവം നടിക്കാതെ പോവാം, പക്ഷെ ഞാൻ വണ്ടി നിർത്തും. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഒരു നൂറിന്റെ നോട്ടെടുത്ത് ദാ നിന്റെ പിച്ചപാത്രത്തിൽ ഇട്ട് തരും. ആര് ചെയ്യണം അങ്ങനെയൊക്കെ? അതാണ് ഈ അപ്പിക്കുട്ടൻ.
ഡാ, എന്റെ കൂളിംഗ് ഗ്ലാസ് ഇങ്ങട് എടാ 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 എടാ, വെറുതെ ആണോടാ നീ നന്നാവാത്തത്?
നന്നാവണമെങ്കിലേ ബൂസ്റ്റ് കഴിക്കണം. Boost is the secretariat of my energy എന്ന് ടി വി പരസ്യത്തിൽ കണ്ടിട്ടില്ലേ? ടി വി ഓൺ ചെയ്താൽ ഇപ്പൊ പരസ്യം മാത്രമേ ഉള്ളൂ. ടി വിക്കൊക്കെ ഇപ്പൊ എന്താ വില? അല്ല, പ്രോഡക്റ്റ് ചെലവാവണമെങ്കിൽ പരസ്യം വേണം. പക്ഷെ അതുകൊണ്ട് എന്താ കാര്യം? ഏത് മതിലേലും നോക്കിയാലും പരസ്യം പതിക്കരുത്, പരസ്യം പതിക്കരുത് എഴുതി വെച്ചിരിക്കുകയും ചെയ്യും.
ആ വേദന മാറണമെങ്കിൽ എന്റെ പ്രേമ നിഷ്കരണം തള്ളിക്കളഞ്ഞ അയാളുടെ മകൾ അഞ്ജുവിനെ എനിക്ക് കെട്ടണം.
കല്യാണം കഴിച്ച അയാളുടെ മകളെ ജീവിതകാലം മുഴുവൻ പോറ്റുന്നതാണോ നിന്റെ പ്രതികാരം?
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഈ രായപ്പൻ തിരിച്ചു വന്നത് തന്നെ അതിനു വേണ്ടിയാ.
അപ്പൊ മണിയോ?
മണി ഒരു പ്രശ്നമേ അല്ല, ഇഷ്ടം പോലെ വാരി അറിയാം.
ഇത് ആ മണിയല്ല, മണികണ്ഠൻ, അവളുടെ മുറച്ചെറുക്കൻ.
ശരിയാ, അവളെ മാത്രമേ കെട്ടൂന്ന് ആയിരം വട്ടം കുന്നുകുഴി കവലെ വെച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചവനവൻ.
അതൊന്നും ഒരു തടസ്സാവില്ല. ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാലേ അവനെ കൊണ്ട് കെട്ടിക്കുമെന്ന് കരടി കേശവനും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് നടക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് എന്റെ കല്യാണം പ്രൊസീഡ് ചെയ്തു.
രാജപ്പൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, പക്ഷേ കണ്ടില്ല. ഇത്തിരി കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഞാൻ കേട്ടു.
ഇത്തിരി കാശ? കോടീശ്വരൻ അവൻ, കോടീശ്വരൻ. അവനിട്ടിരിക്കണ പാന്റ് ഷർട്ട് എന്തിനും അണ്ടർവെയറിന് ഒരു ലക്ഷങ്ങളെ വില.
നേരോ?
ഓവറാകരുത്.
നീ എന്ത് പറയണ? എന്റെ പൊന്ന് സാറ്, ഞാൻ നുണ പറയണതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഞാനും രാജപ്പനും കൂടി ഷർട്ട് എടുക്കാൻ പോയി. ഷർട്ടിന് എന്താ വില എന്നറിയോ? മുന്നൂറ് രൂപ തൊണ്ണൂറ് പൈസ. അന്ന് ഇത്തിരി ധൃതി ഉള്ളതുകൊണ്ട് ഇട്ട് നോക്കാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പല്ലേ ഭയങ്കര ഇറക്കം. ഇറക്കത്തിന് ഞാൻ സാധാരണ ന്യൂട്രലിൽ പോകാറല്ലോ. ഞാൻ നോക്കുമ്പോഴോ എന്റെ ഓപ്പോസിറ്റ് ലോറി ചീറി പാഞ്ഞു വരുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴോ ഒരു ബസ്. എന്റെ പൊന്ന് സാറേ, രണ്ടും കൂടി കൂട്ടിമുട്ടി ഓൺ the സ്പോട്ടിൽ ഇരുപത് പേര് വേറെ ബസ് കയറി പോയി.
അയ്യോ,
ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. നമ്മൾ യാത്ര ചെയ്യണേ കാറിൽ യാത്ര ചെയ്യണം. ഇന്ത്യയിലൊക്കെ ഇപ്പൊ എത്ര തരം കാറുകളുള്ളത്? ഇന്ത്യയിലൊരു കാറുണ്ട് കമലഹാസന്റെ, എന്താ പെർഫോമൻസ്.
നിർത്തിക്ക്, ഇവിടെ വിഷയം രാജപ്പൻ പണക്കാരനായതാ.
എന്താ?
രാജപ്പൻ പണക്കാരനായത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞു തരണത്. രാജപ്പന്റെ സമ്പാദ്യം മുഴുവൻ നാറി അക്കൗണ്ടിലല്ലേ?
നാല് അക്കൗണ്ടോ?
നാറി അക്കൗണ്ട് അല്ല സാറേ, N R I account.
Oh, N R I.
പിന്നെ സ്വന്തമായിട്ട് മൂന്ന് ഫ്ലൈറ്റ്.
മൂന്ന് ഫ്ലൈറ്റോ?
ഫ്ലൈറ്റ് അല്ല, ഫ്ലാറ്റ്.
ഓ, ഫ്ലാറ്റ് ഫ്ലാറ്റ്.
ആ പിന്നെ കാറിന് കാറ്, പെണ്ണിന് പെണ്ണ്.
ഏ, പെണ്ണോ?
പെണ്ണിന് പെണ്ണല്ല, പൊന്നിന് പൊന്ന്. അറബിയില് പൊന്നിന് പെണ്ണെന്ന് പറയാ.
രാജപ്പന് ഒരുപാട് കല്യാണാലോചനകൾ വരുന്നുണ്ട്.
ആഹാ,
എല്ലാം കൊമ്പത്തുന്ന.
അതിനൊന്നും കാര്യമില്ലല്ലോ.
എന്തു പറ്റി?
രാജപ്പന് ഇഷ്ടപ്പെടണ്ടേ?
തുറന്നു പറയാലോ സാറേ, രാജപ്പന്റെ മനസ്സിൽ പെണ്ണിനെ കുറിച്ച് കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുണ്ട്. പെണ്ണിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സാറിനെ പോലൊരു തന്റേടി ആയിരിക്കണം, ഒരു സർക്കാർ ജോലിക്കാരനാകണം, കുറഞ്ഞ പക്ഷം ഒരു പോലീസുകാരനെങ്കിലും ആയിരിക്കണം.
ആ
അയ്യേ, ഞാനെന്ത് മണ്ടരാ.
ആ
അയ്യേ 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 അയ്യേ, സാർ പോലീസുകാരനല്ലേ?
അതെ, ഉണ്ടല്ലോ,
സാറിനൊരു മോളില്ലേ? തോമസ് കുട്ടി, നമുക്ക് ഇതാലോചിച്ച പോരെ?
മതിയല്ലോ.
എന്തൊരു ബുദ്ധി!
എനിക്ക് യാതൊരു സമ്മതക്കുറവുമില്ല, തൃപ്തിയാ.
ദേ ഒന്നിങ്ങ് വന്നേ.
കേട്ടു വാ, കേട്ടോടി പങ്കി, നമ്മുടെ രാജപ്പൻ
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ?
എന്റെ മോടെ കെട്ടു നടത്താനുള്ള പുറപ്പാടാ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലടാ.
മതി, ചത്തിട്ട് മതി. രണ്ടോ മൂന്നോ ദിവസം ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ.
അങ്ങനെ എന്റെ കാറ്റ് പെട്ടെന്ന് പോകുന്ന നീ കരുതണ്ടടാ.
അയ്യോ അച്ഛാ,
ഏ, കാറ്റ് പോയോ?
ഇല്ലടാ.
നിങ്ങൾ എന്താ അച്ഛനെ കൊല്ലാൻ പോവാണോ? ദേഷ്യം വന്നാ അച്ഛന് വലിയ കൂടുമെന്ന് ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ?
അതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്?
നമ്മുടെ മോളിതൊന്നും സമ്മതിക്കില്ല. അവൾക്ക് മണികണ്ഠനെ മതിയെന്ന് വാശിയില്ല.
എടീ, വേലയും കൂലി ഇല്ലാത്ത ഒരുത്തന് കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് പത്തും പലതും ഇല്ലടി.
നിങ്ങളുടെ പങ്കക്ക് വാക്കു കൊടുത്തത് ഞാനല്ല.
ഓ, സാരമില്ല. അവന് സർക്കാർ ഉദ്യോഗം കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ പെണ്ണു കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അവനത് കിട്ടുകയുമില്ല, ഞാനത് നടത്തുകയും ചെയ്യും. ആ പിന്നെ സമയം കളയാതെ നീ നിന്റെ മോളെ കാര്യവിവരത്തിനൊന്ന് ഗുണദോഷിക്ക്. എന്തു വില കൊടുത്തിട്ടാണെങ്കിലും രാജപ്പനെ ഞാനിവിടെ പെണ്ണ് കാണാൻ വരുത്തും.
അകത്തെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞങ്ങൾ രാജപ്പനെ ഇപ്പൊ തന്നെ വരുത്താം.
ഏ, ഇപ്പോഴോ?
ഇപ്പൊ രാജപ്പ.
വരണം വരണം വരണം.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു അഞ്ചു വർഷമായല്ലേ?
മോനെ, നീ പഴയതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്.
അതല്ല, ഈ തിരക്ക് പിടിച്ച ബിസിനസ്സിനിടയിൽ ഒരു ദുസ്വപ്നം പോലെ ഞാൻ എന്നേ മറന്നു.
വരൂ വരൂ. ആ ആ ഇരിക്കും മോനെ, ഇരിക്കെ. ചോദിക്കുന്നതിലൊന്നും തോന്നരുത്. ഇത്രയും പെട്ടെന്ന് ഇത്രയും കാശുകാരനാവാൻ അവിടെ എന്ത് ബിസിനസ് ചെയ്തിട്ടാ?
പലരുടെയും ജീവിതത്തിൽ ഉയർച്ച പെട്ടെന്നായിരിക്കും. സാധാ പോലീസായിരുന്ന സാറിപ്പോ സബ് ഇൻസ്പെക്ടറായി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞാനൊരു കോടീശ്വരനുമായി. അന്ന് നാട് വിട്ട ഞാൻ ചെന്നിറങ്ങിയത് അലയില്ല. അലയിൽ അലഞ്ഞിരിഞ്ഞു കുറച്ചാലോ. അവിടുന്ന് ഖത്തറിലെത്തി അത്തർ കച്ചവടം തുടങ്ങി. പിന്നെ മസ്കറ്റിലെത്തി ബിസ്ക്കറ്റ് കച്ചവടം തുടങ്ങി. പിന്നെ രണ്ട് മൂന്ന് കിണറൊക്കെ വാങ്ങി പെട്രോൾ കച്ചവടമൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. ഈ ഇടെ ദുബായിൽ വെച്ച് ഒന്നുകൂടെ കമ്പ്യൂട്ടേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ലേഡീസ് സ്റ്റോറിൽ കയറി. അവിടെ വെച്ചൊരു കൊച്ചുകുട്ടി രാജ്മോഹൻ രാജ്മോഹൻ എന്നോട് ചോദിച്ചു.
അത് ഫ്ലൈറ്റ് വെച്ചല്ലേ?
അത് വേറെ രാജ്മോഹൻ, ഇത് വേറെ രാജ്മോഹൻ.
ഏത് രാജ്മോഹൻ?
അല്ല, രാജുമോൻ എന്താ ചോദിച്ചേ?
അങ്കിളിന്റെ അച്ഛൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു. വയൽ നികത്തിയ പുത്തൻ വീട്ടിൽ അച്യുതന്റെ മകൻ രാഘവനാണ് എന്റെ അച്ഛനെന്ന്. Yes, I am a Rajappan, an ordinary Rajappan. My phone number is double two double five.
എടി പങ്കി, മോളെ ഇങ്ങോട്ട് വിളിച്ച്.